ഈ യേശുക്രിസ്തുവിന്റെ മരണം മൂലം നമുക്ക് ഒരു ഗുണവും കിട്ടിയിട്ടില്ല. യേശുക്രിസ്തുവിന്റെ ജനനം മൂലം അബ്രാഹത്തിനോ എബ്രാ യേശുക്രിസ്തുവിന് മുമ്പ് ജീവിച്ചിരുന്നവർക്കോ എന്തേലും ഗുണം കിട്ടിയോ? കിട്ടിയെങ്കിൽ എന്ത് ഗുണമാണ് കിട്ടിയത്?
ആ, ചോദ്യം മനസ്സിലായിട്ടുണ്ട്, ഒന്നുകൂടി ചോദിക്കാം.
അതായത് യേശുക്രിസ്തുവിന്റെ ഏകയാഗം മൂലമാണ് ആദാമ്യ പാപം നീങ്ങിപ്പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ, ഷിബു പാസ്റ്റർ അത് വിശ്വസിക്കുന്നില്ല. ഷിബു പാസ്റ്റർ പറയുന്നത് യേശുക്രിസ്തു ഇവിടെ വന്നതുകൊണ്ടാണ് നമ്മളെല്ലാം രക്ഷിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ രക്ഷ എങ്ങനെയാണ് യേശുക്രിസ്തുവിന് മുമ്പുണ്ടായിരുന്ന മനുഷ്യർക്ക് കിട്ടുന്നത് എന്നാണ് എന്റെ ചോദ്യം.
യേശുക്രിസ്തുവിന്റെ ഏകയാഗം മൂലമാണ് മനുഷ്യവർഗം രക്ഷപ്പെട്ടതെന്നാണ് ഞങ്ങൾ പറയുന്നത്. യാഗം എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന പോലെ ആ കുരിശെ പിടിച്ച് ആണി കൊണ്ട് തറച്ച് യേശുവിനെ കൊന്നതാണ് യാഗം എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ അതല്ല യാഗം. Glorious Gospel പറയുന്ന യാഗം എന്ന് പറയുന്നത് അവൻ ദൈവത്തോടുള്ള സമത്വം കാര്യമായി പരിഗണിക്കാതെ സ്വർഗത്തിന്റെ മഹത്വവും ദൂതന്മാരുടെ സ്തുതിപ്പുകളും എല്ലാം ഉപേക്ഷിച്ച് സ്വയം ശൂന്യനായി, he emptied himself. It happened in his incarnation. അപ്പൊ ഏറ്റവും വലിയ യാഗം അതാണ്. ആ ഇൻകാർണേഷനിൽ തന്റെ ദൈവത്തോടുള്ള സമാനത, സ്വർഗത്തിലെ മഹിമ, ദൂതന്മാരുടെ സ്തുതിപ്പുകൾ എല്ലാം ഉപേക്ഷിച്ച് പരിമിതമായ മനുഷ്യ ശരീരത്തിലേക്ക് അവൻ ചുരുങ്ങി, താഴേക്ക് ഇറങ്ങി. He emptied himself and became one among us. That is a sacrifice. ഏകയാഗം. ആ ഏകയാഗം നിമിത്തമുണ്ടായ ഒരു പരിണിത ഫലം മാത്രമാണ് ക്രൂശീകരണം. അപ്പൊ അത് ഞങ്ങൾ പറയുന്ന യാഗത്തിലാണ് രക്ഷ. അതാണ് യാഗം. അതാണ് ധാന്യബലി, ഗ്രെയിൻ ഓഫറിങ്. ഈ ഗ്രെയിൻ ഓഫറിംഗ് എന്ന് ഞങ്ങൾ പറയുന്നത് കൊണ്ടാണ്. അല്ലാതെ ഇനിയിപ്പം യഹൂദന്മാർ യേശുവിനെ ക്രൂശിക്കാനുള്ള അജണ്ട മാറ്റി വെച്ചിരുന്നെങ്കിൽ ലോകത്തുള്ള എല്ലാവരുടെയും രക്ഷ അവതാളത്തിലായേനെ. അതുകൊണ്ട് സത്യത്തിൽ രക്ഷകൻ യൂതയാണെന്നൊരു വാദമുണ്ട്. കാരണം യൂത ഒറ്റിക്കൊടുത്തതുകൊണ്ടാണ് ക്രൂശിക്കാൻ പറ്റിയത്. അതുകൊണ്ട് രക്ഷകനായ യൂത എന്ന് പറയുന്ന കുറെ ആളുകളുണ്ട്. യൂതയാണ് രക്ഷിച്ചത്, യൂത കാല് മാറിയിരുന്നെങ്കിൽ സംഗതി കുഴഞ്ഞേനെ, ക്രൂശീകരണം നടക്കത്തില്ല, നമ്മുടെ രക്ഷ പോയേനെ, ഇങ്ങനെയുള്ള അബദ്ധ ഉപദേശങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ദൈവം തന്റെ പുത്രനെ അയച്ചു. അപ്പൊ അവന്റെ അവതാര നിമിത്തമാണ് രക്ഷ. അതുകൊണ്ടാണ് വിശ്വാസ പ്രമാണത്തിൽ ദൈവത്തിന്റെ ഏകപുത്രനും സർവ്വലോകങ്ങൾക്ക് മുമ്പ് സർവ്വലോകങ്ങൾക്ക് മുമ്പ് പിതാവിന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തെ പിതാവിനോട് സമത്വമുള്ളവനും തന്നാൽ സകലവും നിർമ്മിക്കപ്പെട്ടവനും എന്ന് വിശേഷിപ്പിച്ചിട്ട് പറയുന്നു, നമുക്ക് നമ്മുടെ രക്ഷയ്ക്കും വേണ്ടി, ഫോർ our salvation, അവൻ എന്ത് ചെയ്തു? തിരുമനസായ പ്രകാരം അവൻ സ്വർഗത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി. He descended from heaven. അവിടെയാണ് രക്ഷ. ഇതാണ് ഞങ്ങൾ കൃത്യമായി പറയുന്ന ഉപദേശം. ഇനിയെങ്കിലും അത് തെറ്റിദ്ധാരണ മാറ്റി വിപ്പില്ലാതെ സാറേ.
ആ, അപ്പൊ ഷിബു പാസ്റ്ററെ, ഇപ്പൊ യേശുക്രിസ്തു അന്ത്യ അത്താഴവേളയിൽ പറഞ്ഞു, അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന രക്തം എന്ന് പറഞ്ഞു. അത് ഏത് രക്തമായിരിക്കും?
അത് ക്രിസ്തുവിന്റെ ത്യാഗമാണ്. ആ രക്തം യേശു കുരിശിൽ മരിക്കുന്നതിന് മുമ്പാണ് സ്ലീഹന്മാർക്ക് പാനം ചെയ്യാൻ കൊടുത്തത്. അപ്പൊ അതിൽ നിന്ന് വളരെ വ്യക്തമാണ്, യേശു കുരിശിൽ മരിച്ചു കഴിഞ്ഞായിരുന്നു അത് സ്ഥാപിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു പോയിന്റ് ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി ഞാൻ ഇന്നലെ ശാമുവേലിന്റെ പ്രവചനത്തിൽ നിന്ന് വായിച്ചും കേൾപ്പിച്ചിരുന്നു. ഫെലിസ്ത്യ പാളയത്തെ ക്രോസ് ചെയ്ത് ജീവൻ തൃണവൽഗണിച്ച് പോയ മൂന്ന് വീരന്മാരുടെ രക്തമാണ് അവർ കൊണ്ടുവന്ന വെള്ളമെന്ന് ദാവീദ് പറയുന്നുണ്ട്. ഇത് ഇവരുടെ രക്തമാകുന്നു. അതുപോലെ സ്വർഗത്തിൽ നിന്ന് ഈ താഴ്ന്ന ലോകത്തേക്ക് ഇറങ്ങി സ്പേസ് ആൻഡ് ടൈമിലേക്ക് ഡിസെൻഡ് ചെയ്തു വന്ന ക്രിസ്തുവിന്റെ ത്യാഗമാണ് കർത്താവ് അവിടെ ഷെയർ ചെയ്യുന്നത്. അത്രമാത്രം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. അപ്പൊ ദാവീദിനെ അത്രമാത്രം സ്നേഹിച്ചത് കൊണ്ടാണ് അവര് ആ ഫെലിസ്ത്യ ക്യാമ്പിനെ ക്രോസ് ചെയ്ത് രണ്ടു പ്രാവശ്യം ക്രോസ് ചെയ്തേ. ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോയി വെള്ളം എടുത്ത് വീണ്ടും ആ വെള്ളവുമായിട്ട് ഇങ്ങോട്ട് ക്രോസ് ചെയ്തു. റിസ്ക് എന്ന് പറഞ്ഞാൽ പോരാ, അതിഭയങ്കര റിസ്ക്. അപ്പൊ ദാവീദ് പറയാണ്, ഈ പുരുഷന്മാരുടെ, തന്റെ സഹോദരന്മാരുടെ രക്തമാണ്. അത് നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ഈ കുരിശാല് റോമാക്കാർ ആണി വെച്ചടിച്ച് കഴിഞ്ഞിട്ട് യേശു ചിന്തിയ രക്തമല്ല. അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ പുരോഹിതന്മാര് റോമൻ പട്ടാളക്കാരാണ്. റോമൻ പട്ടാളക്കാരാണ് നിങ്ങൾക്ക് രക്ഷ കൊണ്ടുവന്നത്. റോമൻ പട്ടാളക്കാരാണല്ലോ ആ കർമ്മം നട നിറ- നിറവേറ്റിയത്. ഇതൊക്കെ അബദ്ധ അബദ്ധമായ വിശ്വാസമാണ്. ക്രിസ്ത്യാനിറ്റിയെ ടാർണിഷ് ചെയ്തതും ക്രിസ്തീയതയുടെ അന്തസത്തയെ ചോർത്തി കളഞ്ഞതുമായ വിശ്വാസങ്ങളാണ് നിങ്ങൾ ഈ പറയുന്നത്. വളരെ പ്രാകൃതമായ പൈശാചികമായ നരബലിയും മൃഗബലിയും ഒക്കെ നോക്കിയിരിക്കുകയും അതിൽ പ്രസാദിക്കുകയും രക്തത്തിൽ പ്രസാദിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ദൈവം എന്നുള്ളൊരു കോൺസെപ്റ്റിനെ കൊണ്ടുവരികയാണ്. അപ്പൊ ഒരിക്കലും ആ നരബലിയിലല്ല ദൈവം നമുക്ക് രക്ഷയെ തരുന്നത്.
ഓക്കെ.